ആഹാ, തേങ്ങ ഒക്കെ ഇട്ടാ? ഓ, ഒന്നും പറയണ്ട എൻ്റെ പൊന്നു മോളെ, അവസാനം കിട്ടി. എത്ര അടുത്തൊക്കെ തേങ്ങ ഇടുന്ന കണ്ടുകൊണ്ട് നമ്മൾ ചെന്ന് വിളിക്കും, അവർ വരുത്തുമില്ല, അവരവരുടെ പാട്ടിനും പോകും. എന്തായാലും ഓർക്കപ്പുറത്ത് എന്തായാലും ആളെ കിട്ടി, തേങ്ങയും ഇട്ട്. തേങ്ങ ഇട്ടപ്പോഴാ ഒന്നുമില്ല അതിനകത്ത്, എല്ലാം പൊഴിഞ്ഞ് താഴെ വീണ് വഴി പോകുന്നവരൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ നോക്കിക്കേ, ഇപ്രാവശ്യം തേങ്ങ കുറവാ. എന്തേ പിള്ളേരെന്തേ സ്കൂളിൽ പോയാ? പോയി രണ്ടുപേരും കൂടെ. ഞാനിങ്ങോട്ട് വരുന്ന കാര്യം അറിഞ്ഞിട്ടില്ല, അറിഞ്ഞാൽ രണ്ടും സ്കൂളിൽ പോകത്തില്ല. പിന്നെ മോൻകൂട്ടനാണെങ്കിൽ ചെറിയൊരു പനിയുണ്ട്, മരുന്നൊക്കെ കൊടുത്താൽ വിട്ടത്. ഓ, വൈകിട്ട് വരുമ്പോൾ അറിയാം. എന്നാൽ പിന്നെ അവനെ വിട്ടതെന്തിനായിരുന്നു? പനി വയ്യാങ്കിൽ വിടണ്ടായിരുന്നല്ലോ. ഇനി അവിടെ നിന്ന് പോയി ഓടിയും ചാടിയൊക്കെ ഇനിയുള്ള പനിയെല്ലാം കൂട്ടാനാണോ? നല്ല ശേലായി. അവനെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിലേ ഉള്ള കടയിലൊക്കെ കയറി ഇറങ്ങി വരേണ്ടി വരും. പിന്നെ ഇങ്ങോട്ടുള്ള വരവ് നിൽക്കും, അതിനുള്ള പൈസയും തീരും. ഉമ്മ ചോദിച്ചായിരുന്നാ അവളോട്? ഓ ഇല്ല, ഉമ്മ പറഞ്ഞില്ലേടി, മോളോടെ വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടേ ഞാൻ പറഞ്ഞില്ല. നീ പേടിക്കണ്ട, സാധനമൊക്കെ അവരുടെ കയ്യിലുണ്ട്, എന്തായാലും ആവശ്യത്തിന് ഉപകരിക്കുന്നതാണ്. ചോദിച്ചാൽ അവൾ തരും, വെറുതെ അവിടെ ഇരിക്കുമല്ലേ. ഇന്ന് പണിക്കാരുണ്ടോ മോളെ? ഇല്ല, 2 ദിവസം കഴിഞ്ഞേ ഉള്ളു. അപ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണ്ടേ. എത്രയും പെട്ടെന്നെങ്കിലും ഒന്ന് എല്ലാം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. വാ, അവളകത്ത് കാണും, നീ കയറിയോ? അൻസി മുറിയിലെങ്ങാണായിരിക്കും. ആ എന്താ അമ്മ? ആ നീ ഇതെപ്പോ വന്ന്? ദേ വന്നതേ ഉള്ളൂ ഞാനിങ്ങോട്ട്. ആൻസി, ഇവള് വന്നിരിക്കുന്നതേ ഒരു അത്യാവശ്യം ഒരു കാര്യത്തിന്. പലയിടത്തും അവൾ പോയി കിട്ടിയില്ല. ഇനി ഏക ആശ്രയം ഇവിടെയാണ്. അതുകൊണ്ട് നീ അത് മോളത് സാധിച്ചു കൊടുത്തേ പറ്റത്തുള്ളത്. എന്താ അമ്മ കാര്യം? ഉമ്മ ഇങ്ങനെ വളച്ചു കെട്ടാതെ കാര്യം തുറന്നു പറ. വേറൊന്നും അല്ലടി മോളെ, ഇവിടെ വീട് പണി ഏതാണ്ട് ഏകദേശമൊക്കെ തീരാറായതാണ്. അപ്പോൾ ഇനി കുറച്ച് ഏതാണ്ടൊക്കെ അറ്റകുറ്റപ്പണികൾ ഏതാണ്ടൊക്കെ ഉണ്ട്. അത് ശരിയാക്കാതെ എന്തായാലും വീട്ടിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. വാടക പൈസ കൊടുത്ത് കൊടുത്ത് അവർ മുടിഞ്ഞ് എങ്ങനെയെങ്കിലും അതൊന്ന് കയറി പറ്റിയാൽ മതി. അപ്പോൾ അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അവരേതാണ്ട് ലോൺ ഏതാണ്ട് ശരിയാക്കാൻ വെച്ചായിരുന്നല്ലോ. അപ്പോൾ അതിനകത്തുണ്ട് എന്തോ പോരായ്മകളുണ്ടെന്നോ ഇനി വേറെ ഏതാണ്ടൊക്കെ പേപ്പർ ശരിയാക്കി കൊടുക്കണമെന്നോ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ട്. അപ്പോൾ അത് കിട്ടി വരുമ്പോഴത്തേക്ക് താമസിക്കും. അപ്പോൾ അതുകൊണ്ട് വേറൊന്നുമല്ല, നിൻ്റെ മോളെ കുറച്ച് സ്വർണം ലോക്കറിൽ ഇരിപ്പുണ്ടല്ലോ, നീ തൽക്കാലം അതങ്ങോട്ട് അവർക്കൊന്ന് കൊടുക്ക്. അവർ ലോണ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിൻ്റെ സ്വർണം അവരെടുത്ത് തരും.
വേറെ അവൾ എവിടെ പോയി ചോദിക്കാനാ മോനെ? രണ്ടു പേർക്ക് ചോദിച്ചു, അതൊക്കെ കിട്ടിയില്ല. അപ്പോൾ അവളെ എൻ്റെ അടുത്ത് ഇന്നലെ വിളിച്ചത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ വാ, നീ വന്നിട്ട് നമുക്ക് ഒന്നിച്ച് ചോദിക്കാമെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും അവിടെ വെറുതെ ഇരിക്കുക, അവൾക്ക് നീ അതിൽ നിന്ന് കുറച്ച് സ്വർണ്ണം എടുത്ത് കൊടുത്ത് അവൾക്ക് ആവശ്യമുള്ള സ്വർണ്ണം കൊടുത്താൽ അവൾ അതുകൊണ്ടൊന്ന് പണയം വെച്ച് അവരാ വീടൊന്ന് പൂർത്തിയാക്കട്ടെ മോളെ. എത്രയെന്നും പറഞ്ഞാൽ വാടക വീട്ടിൽ കിടക്കുന്നത്. പണിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞ് കയറുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്ത് നടക്കത്തില്ല. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വന്നത്. എന്താണെന്ന് വെച്ചാൽ മോളൊന്ന് ചെയ്യും മോളെ. ആ 2-3 പേർത്തൊക്കെ ചോദിച്ചായിരുന്നു, പക്ഷെ കിട്ടിയില്ല. പിന്നെ ഷിഹാബിക്കടുത്ത് വരെ ചോദിച്ചു. ഷിഹാബിക്കാടയിൽ ഇപ്പം അറിയാമല്ലോ അവസ്ഥകളൊക്കെ. എന്നിട്ടും അയക്ക് തന്നെ 2-3 പേർത്ത് ചോദിച്ചു. പിന്നെ പലിശയ്ക്ക് ഒരിടത്ത് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ വലിയ ഉറപ്പില്ലെന്നാണ് ആക്കയും പറയുന്നത്. നമുക്ക് ഉറപ്പില്ലാതെ ചെയ്തിട്ടും കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, പാലുകാച്ചിൻ്റെ ഡേറ്റ് വരെ ഞങ്ങൾ എടുത്തു കഴിഞ്ഞിരിക്കുക. അതിനുള്ളിൽ നമ്മൾ 2-3 പേർത്തൊക്കെ നമ്മൾ അവധിയും പറഞ്ഞ് പൈസ മേടിച്ചിരിക്കുന്നത്. അപ്പം അതും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഈ വീട് പണി ഒന്ന് പൂർത്തി കഴിഞ്ഞാൽ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ സമാധാനമായില്ല. ഈ ലോണാണ് വലിപ്പിച്ചത്, എല്ലാം റെഡിയായി കിട്ടിയതാണ്. ഇതാ കഴിഞ്ഞ ആഴ്ചയാണ് അവർ വിളിച്ചിട്ട് പറഞ്ഞത് എൻ്റെ പേപ്പറിൻ്റെ കാര്യം ഇനിയും അത് കറങ്ങി തിരിഞ്ഞൊക്കെ വരുമ്പം തന്നെ അത് പാസ്സായി കിട്ടണമെങ്കിൽ ഇനിയും താമസിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വാടക വീടാണെങ്കിൽ മൊത്തം ചോർന്നൊലിക്കുവാന്നേ ആ അടുക്കളയും ആ അവിടെയൊക്കെ. നമ്മളത് പറഞ്ഞവരുടെ അടുത്ത് അവരിന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്നു പോലുമില്ല. പിന്നെ ഇക്കതൊരു ഷീറ്റിങ്ങനെ വലിച്ചു കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം തൽക്കാലത്തേക്ക് അത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഇത് കുറച്ചുകൂടെ പണിയല്ലേ ഉള്ളൂ, അതുകൂടെ കഴിഞ്ഞിട്ടങ്ങ് ചെയ്യാം കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ലോണ് കിട്ടും, അതുറപ്പാണ്. പക്ഷെ ഇച്ചിരി താമസിക്കുന്നേ ഉള്ളൂ. അപ്പം അതുവരെ ഒന്ന് മറയ്ക്കാൻ കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട് പണി കഴിഞ്ഞ് അതിനകത്തോട്ടങ്ങ് കയറാമായിരുന്നു. പിന്നത്തേക്ക് വെച്ചാൽ നടക്കില്ലടാ, അതാ കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര താമസമാണ്. ചേടാ, ഇത് ഭയങ്കര കഷ്ടമായി പോയേട്ടാ. ഒരാഴ്ചയ്ക്ക് മുമ്പ് എനിക്ക് ചോദിച്ചുകൂടായിരുന്നോ? എൻ്റെ ആങ്ങളയ്ക്ക് കുറച്ച് പൈസയുടെ ആവശ്യം വന്നായിരുന്നേ. അവിടെ ഏതാണ്ട് ഷോപ്പിൻ്റെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അവനൊരു 3 മാസത്തേക്കാണ് ചോദിച്ചിരിക്കുന്നത്. അത് കിട്ടുമ്പോൾ ഒരു കുറച്ച് നാൾ കഴിയും. എന്നാലും നീ ഒരാഴ്ചയ്ക്ക് മുമ്പ് എടുത്ത് ചോദിച്ചായിരുന്നെ ആ സ്വർണ്ണം എനിക്ക് തന്നെ എടുത്തു തരത്തില്ലായിരുന്നോ? അത് വെറുതെ ലോക്കറിൽ ഇരിക്കുമല്ലേ. ഞാനിതോട് പറയാൻ മറന്നുപോയി. ഉമ്മ ഇവിടെ ഇല്ലായിരുന്നു. ഉമ്മ അന്ന് എവിടെയോ ആയിരുന്നു. ആ അന്ന് മാമാടെ മോടെ വീട്ടിലായിരുന്നല്ലോ. അവിടുത്തെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് പോയിട്ട് ഉമ്മ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. ആ ടൈമിൽ അവൻ വിളിച്ചതേ. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. പണയം വെച്ചും പൈസ അവനിക്ക് അറേഞ്ച് ചെയ്ത് ഞാൻ കൊടുത്തായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ദേഹത്തൊക്കെ ഉള്ള സ്വർണ്ണങ്ങളൊക്കെ ഉള്ളൂ. അത് തന്നാലും തികയില്ലല്ലോ. പിന്നെ ഇത് തന്നാലും ശരിയാവില്ല. എനിക്കെവിടെയെങ്കിലും പോകണമെങ്കിൽ പിന്നെ ഇതൊക്കെയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കഷ്ടമായി പോയല്ലോ.
എനിക്ക് നേരത്തെ ചോദിച്ചുകൂടായിരുന്നോ കൊച്ചേ? നമ്മളെല്ലാ ദിവസവും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോഴെങ്കിലും ഒരു സൂചന എനിക്ക് തന്നുകൂടായിരുന്നോ? ഞാൻ എനിക്ക് കൊടുക്കത്തില്ലായിരുന്നു. ഇനി പിന്നെ എന്ത് ചെയ്യും? ഓ, അത് സാരമില്ലടി, ഇതിപ്പോൾ എനിക്കും ഇങ്ങനെ ഒരു ആവശ്യം വരുമെന്ന് ഞാനും വിചാരിച്ചില്ലല്ലോ. കുഴപ്പമില്ല, ഇനിയിപ്പം തൽക്കാലം എന്ത് ചെയ്യാനാ, തൽക്കാലം നമുക്ക് ആ പണിയൊക്കെ മാറ്റി വയ്ക്കും, ഉള്ളതുപോലൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, ഇങ്ങനൊരു ആവശ്യം വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ലോണും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയല്ലായിരുന്നോ. സാരമില്ലടി, കുഴപ്പമില്ല. ആ എടി, നീ വിഷമിക്കല്ലേ, നീ അങ്ങനത്തെ തീരുമാനമൊന്നും എടുക്കണ്ട. ഒരു വഴിയല്ലേ അടഞ്ഞിട്ടുള്ളൂ, ഇനിയും കിടക്കുമല്ലേ വഴികൾ. അതൊക്കെ അങ്ങനെ വീട് പണിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലത്തെ ആവശ്യങ്ങളൊക്കെ വരും. നമ്മൾ പൈസ വെച്ചോണ്ടൊന്നും അല്ലല്ലോ, നമ്മൾ പൈസ ഉള്ളവരല്ല, പൈസ കൈ വെച്ചോണ്ടൊന്നും അല്ലല്ലോ വീട് പണിയാൻ ഇറങ്ങുന്നത്. ഇങ്ങനെയൊക്കെ മുട്ടാവശ്യങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മളെവിടെയെങ്കിലുമൊക്കെ ചോദിക്കും, അതൊന്നും സാരമാക്കണ്ട. മാമാടത്തൊന്ന് ചോദിച്ചു നോക്കാം. അവിടുത്തെ പെണ്ണിൻ്റെ സ്വർണ്ണം എന്തെങ്കിലും കാണാതിരിക്കത്തില്ല. അവിടെയും ലോക്കറിൽ അങ്ങോട്ട് വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നതും കേട്ട് ഞാൻ ചോദിച്ചു നോക്കാം, നീ ചോദിക്കണ്ട. ഇതിപ്പോൾ ഇവർക്ക് ഇങ്ങോട്ട് ഒരാവശ്യം വന്നതുകൊണ്ടല്ലേ. ഉമ്മ അത് അറിഞ്ഞില്ല മോളെ, അറിഞ്ഞായിരുന്നെങ്കിൽ നിന്നെ ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് വരുത്തിക്കത്തില്ലായിരുന്നു. ഞാൻ ചോദിച്ചോളാം, നീ അത് ഓർത്ത് വിഷമിക്കണ്ട. ഉമ്മ വിളിച്ച് ചോദിക്കാം. അത് കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് ആ വീട് പണി കഴിഞ്ഞ് അങ്ങോട്ടോട്ട് കയറാമല്ലോ. പിന്നെ ലോണ് കിട്ടുമല്ലോ, അച്ഛൻ താമസിച്ചാണെങ്കിലും കിട്ടായ്മയൊന്നുമില്ലല്ലോ, കിട്ടും. അതുകൊണ്ട് ഉമ്മ ചോദിക്കാം, നീ വിഷമിക്കണ്ട. വേണ്ട, ഇനി അവിടെയും കൂടെ ചോദിച്ച് നീ വേണ്ട, വെറുതെ എന്തിനാ. അള്ള വിധിക്കുന്ന പോലെ വരട്ടുമ്മ. ചിലപ്പോൾ ഇനിയിപ്പം അത് ഇപ്പം അത് പൂർത്തിയാക്കാനുള്ള സമയം ആയിരിക്കത്തില്ല, അതായിരിക്കും. അല്ലെങ്കിൽ എല്ലാം പാസ്സായെന്നും പറഞ്ഞ് വിളിച്ചാൽ പിന്നീട് വിളിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറയുമോ? കുഴപ്പമില്ല, ഇനിയിപ്പം പൈസ ഉള്ളപ്പോൾ ശരിയാക്കി എടുക്കാം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അല്ലാതെ ഇപ്പം ഇനി ഇനി ആർക്കും ചോദിക്കണ്ടമ്മ. 2-3 പേർക്ക് ചോദിച്ച് നാണം കെട്ടു, ഇനി വേണ്ട. ഞാനെന്നാ ഇനി പോട്ടെ എന്നാ, അവിടെ ചെന്നിട്ട് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടേ. ഇനിയിപ്പം ഞാൻ പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട, മക്കൾ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് എനിക്ക് പോകണം. സാരമില്ലടി, നീ വിഷമിക്കണ്ട, ഉണ്ടെങ്കിൽ നീ എനിക്ക് തരത്തില്ലേ, കുഴപ്പമൊന്നുമില്ല. പോട്ടെ അമ്മ എന്നാ. എടി നീ അവിടെ നിന്നേ. അല്ല, നിനക്ക് തേങ്ങ വേണ്ടേ? എല്ലാ പ്രാവശ്യം നീ ഇവിടെ നിന്ന് തേങ്ങ കൊണ്ടുപോകുന്നതല്ലേ. തേങ്ങ ഇട്ടിരിക്കുവാ, നീ അതിൽ നിന്ന് 5-6 കൊണ്ടുപോകും. ഇപ്പം തേങ്ങയ്ക്കൊക്കെ എന്താ വില, സ്വർണത്തെക്കാട്ടും വിലയാ. അതുകൊണ്ട് നീ 2-3 തേങ്ങ എടുത്തോണ്ട് പോ. അവൾക്കിപ്പോൾ തേങ്ങ അല്ല മോളെ ആവശ്യം, അവൾക്ക് കുറച്ച് പണം ആവശ്യം. അതെന്തായാലും ഇപ്പം നമ്മുടെ കയ്യിൽ കൊടുക്കാനില്ല. ഇപ്പം ആ തേങ്ങ കൊണ്ടിട്ട് അവൾക്ക് എന്ത് ചെയ്യാനാ? അവൾ പോട്ടെ, മോള് പോടി. ഞാൻ എന്തായാലും മാമാടത്തുനിന്ന് വിളിച്ച് ചോദിക്കട്ടെ. നീ ആയിട്ട് ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം. നീ വിഷമിക്കാതെ പോ. എന്തായാലും ഒരു വഴി എന്തായാലും തെളിയാതിരിക്കത്തില്ല. പൊക്കോ. ഇപ്പം വേണ്ടടി, ഇപ്പം തേങ്ങയൊക്കെ കൊണ്ടുപോകാനുള്ള മാനസികാവസ്ഥയൊന്നുമല്ല. ഞാൻ പിന്നെ വരാം, പോട്ടെ.
നീ അവിടെ നിന്നേടി മോളെ. എന്തായാലും എൻ്റെ മോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നീ ഒരു പെട്ടെന്നൊരു കഥ മെനക്ക് ഉണ്ടാക്കിയെടുത്തു. അതെനിക്ക് മനസ്സിലായി നീ അത് ചുമ്മാ പറഞ്ഞാണെന്ന്. നിന്റെ സ്വർണം നീ ആർക്കും കൊടുത്തിട്ടില്ലെന്ന് എനിക്ക് നല്ല വൃത്തിക്ക് അറിയാം. പിന്നെ എൻ്റെ മോളെ മുന്നിൽ വെച്ചിട്ട് നിന്നെ കൊച്ചാക്കാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാതിരുന്നതാ. കാരണം ഈ ദിവസം കടന്നു പോകും, നാളെ നിങ്ങൾ ഒന്നിച്ച് കാണുകയും സഹകരിക്കുകയൊക്കെ ചെയ്യേണ്ട ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മോളെ മനസ്സിനകത്ത് ഒരു കരട് വീരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നീ പറഞ്ഞപ്പോൾ ഞാനതൊന്നും മിണ്ടാതെ നിന്ന് കേട്ടത്. പക്ഷെ വേണ്ടായിരുന്നു മോളെ. ഒരാൾ സഹായമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് കൊടുക്കുക. എൻ്റെ മോള് വെറുതെ അല്ല ചോദിച്ചത്, അവളൊരു ഇത് കണ്ടിട്ടാണ് നിൻ്റെ അടുത്ത് ചോദിച്ചത് തന്നെ. എൻ്റെ മോള് പലപ്പോഴും പറഞ്ഞതാ വേണ്ട വേണ്ട എന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചു നീ കൊടുക്കും എന്നുള്ളൊരു ഉറപ്പ് വിശ്വാസത്തോടാണ് എൻ്റെ മോളെ ഞാൻ വിളിച്ചു വരുത്തിയത്. പക്ഷെ ഇതേപോലെയൊക്കെ ആവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എൻ്റെ മോൾ ഇത്രയും നാളൊരു വാടക വീട്ടിലായിരുന്നു അവൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു വീടായി, വീട് വെച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു സ്വപ്നം കണ്ടതിനെക്കാട്ടി നല്ലൊരു വീട് തന്നെ. കുറച്ച് മിനുക്ക് പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നിൻ്റെ അടുത്ത് സഹായം ചോദിച്ചത്. ഒരു ദിവസം മുമ്പേ ഒരു ദിവസം എൻ്റെ കുഞ്ഞുങ്ങളതിനകത്തുനിന്ന് കയറിപ്പറ്റി കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു നീ ഇങ്ങ് വാ, അവിടുത്തെ ചോദിച്ച് മേടിച്ച് തരാമെന്ന്. പക്ഷെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. എൻ്റെ മരുമോളെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ല. എന്തായാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല മോളെ. പിന്നൊരു കാര്യം, ആരെയും വില കുറച്ച് കാണരുത്. ആർക്കും ഈ അവസ്ഥ വന്നുകൂടായില്ല. നീ കൈ വെച്ചിട്ടാണ് നീ ഇല്ലെന്ന് പറഞ്ഞത്. ഉമ്മാക്ക് എന്നോട് ദേഷ്യം തോന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല അമ്മ. കൊടുക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല, പക്ഷെ എത്രയെന്നും പറഞ്ഞ് ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കുന്നത്. കല്യാണം കഴിഞ്ഞതിൻ്റെ 2 ആഴ്ച കഴിയുന്നതിന് മുമ്പേ എൻ്റെ നിന്ന് 2 വള മേടിച്ചുകൊണ്ട് പോയത് ഉമ്മ മറന്നു പോയിട്ടുണ്ടോ? അത് ഒരു മാസം കഴിഞ്ഞിട്ട് തരാമെന്നും പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയത് ഞാനത് കണ്ടില്ല. പിന്നെ ഓരോ ആവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനെ വന്ന് മേടിച്ചുകൊണ്ട് പോകും, അതൊന്നും തിരിച്ചു കൊടുക്കുന്ന ഞാൻ കണ്ടില്ല. ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, നാത്തൂൻ ഇങ്ങനെ നടക്കുന്നതേ അളിയൻ്റെ പിടിപാട് കൊണ്ട് തന്നെയാണ്. അളിയനാണെങ്കിൽ ഒരു ചൂടും വേവും ഒന്നുമില്ല. നാത്തൂൻ്റെ വീട്ടിൽ നിന്നെല്ലാം കിട്ടുമെന്നുള്ള വിചാരണത്തിലാണ് അളിയൻ നടക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ഞാൻ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ആരോട് പോയി ചോദിക്കാനാണ് ഞാൻ? ഉമ്മ ഒന്ന് പറഞ്ഞു തന്നെ, എടുത്തു തരുന്നല്ലോ ഉറപ്പ് വല്ലതും ഉണ്ടോ? ലോണിൻ്റെ കാര്യം പറഞ്ഞാൽ ലോണിന് പാസ്സായില്ലെങ്കിൽ എന്ത് ചെയ്യും? അവർ എവിടെ നിന്നെടുത്ത് തരും? ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം അത്യാവശ്യത്തിനുള്ളതൊക്കെ വീട് പണിയെല്ലാം ഒരു പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നത് നമ്മൾ ആഗ്രഹിക്കാവുള്ളൂ. അല്ലാതെ ആഡംബരമൊക്കെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ആ വീട്ടിനകത്ത് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉമ്മാക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. മനഃപൂർവ്വം തന്നെയാണ് കൊടുക്കാതിരുന്നത്. നമ്മൾ കൊടുത്തോണ്ടേ ഇരിക്കുമ്പോഴേ അവർ മേടിച്ചോണ്ടേ ഇരിക്കും. 2 പെൺപിള്ളേരാണ് അവർക്ക് വളർന്നു വരുന്നത്. ആ ചിന്ത പോലും ഇല്ലാതെ ജീവിക്കുന്നവർ. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെയാണ് ഞാൻ സ്വർണം കൊണ്ട് കൊടുക്കാഞ്ഞത്. അതുകൊണ്ട് ഉമ്മാക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്.